ശിഷ്യ ഊചുഹു.
ആശ്രമാണാം തു സാമാന്യ സ്വരൂപം ഗുരുണാ ക്രമാത് ഉപദിഷ്ടം നിശമ്യൈവ സന്തുഷ്യാമോ യതീശ്വര.
യതീശ്വര, യതി എന്ന് പറഞ്ഞാൽ സന്യാസി, ഈശ്വര എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠൻ. യതിശ്രേഷ്ഠനായി ഗുരുവിനെ ശിഷ്യൻ കാണുകയാണ്. ശിഷ്യന്മാര് ഒരു ഗുരുവിനെ ശ്രേഷ്ഠനായിട്ടാണ് എപ്പോഴും കാണുന്നത്. അവരുടെ ജീവിത മൂല്യങ്ങളിൽ ഏറ്റവും വലിയ ഒരു സ്ഥാനം ഗുരുവിന് കൊടുക്കുന്നു. ഇന്നത്തെ കുട്ടികളുടെ ഉള്ളിൽ തിരിച്ചാണ് അവരുടെ ഹീറോ സങ്കല്പം ഇരിക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ സിനിമകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചില സങ്കല്പങ്ങളാണ് അവരുടെ ഹീറോയിസം വളർത്തിയെടുത്തിട്ടുള്ളത്. എന്നാൽ പഴയകാലത്ത് കുട്ടികളുടെ ഹീറോ അവരുടെ ഗുരു ആയിരിക്കും. ആ മനോഭാവം നമ്മൾ മനസ്സിലാക്കണം. നമ്മളുടെ മനസ്സിൽ ഏതൊരു വ്യക്തിയാണോ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് ആ വ്യക്തിയാണ് നമ്മുടെ ഹീറോ എന്ന് പറയുന്നത്. വളരെ കാലങ്ങൾക്ക് ശേഷമാണ് ശ്രീനാരായണ ഗുരുവിനെ പോലുള്ളൊരു മഹാത്മാവിനെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പോലും കുടിയിരുത്തിയിട്ടുള്ളത്. എന്നാൽ ചെറുപ്പകാലങ്ങളിലും ഒരു മഹാഗുരുവിനെയും ആ മഹാഗുരുവിന്റെ പരമ്പരകളെയും മാനിക്കുകയും രാവിലെ എണീക്കുമ്പോഴും ഉറങ്ങുമ്പോഴൊക്കെ ആ ഗുരുപരമ്പരയെ ഓർത്തുകൊണ്ട് ഉറങ്ങാൻ കഴിയുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിലൊരു മഹാഭാഗ്യമാണ്. അത്രയും ചിത്തസംസ്കാരം നമ്മൾ വളർത്തിയെടുക്കണം. അല്ലെങ്കിൽ ആ ഓർമ്മകളൊന്നും വരില്ല. കുട്ടികളിൽ ആ ഓർമ്മകളെ ചെലുത്താൻ പോരുന്ന ഒരു ജീവിത സാഹചര്യം ഒരു സ്ത്രീയും പുരുഷനും വിവാഹിതനാകുന്ന വേളയിൽ മനസ്സിലാക്കി വെച്ചിരിക്കണം. കുറെ കാലങ്ങൾക്ക് ശേഷം ഈ കുട്ടികളിൽ ഗുരുവിനോടുള്ള നമ്മളുടെ പുതിയ മനോഭാവം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ അതിനെതിരെ നിൽക്കാനിടയുണ്ട്. അതാണ് പലയിടത്തും കുട്ടികൾ ആധ്യാത്മികതയിലേക്ക് വരാത്തത്. നമുക്ക് നമ്മളുടെ ജീവിതത്തിന്റെ മുഖ്യമായ ആ ഹരിത നാളുകൾ കഴിയുന്നതിന് ശേഷം നാം ജീവിതത്തിന് അച്ചടക്കവും ക്രമവും വേണമെന്ന് ആഗ്രഹിക്കുകയും അപ്പോഴേക്കും കുട്ടികൾ പക്വമാവുകയും ചെയ്യും. ആ സമയത്ത് അവരെ നിയന്ത്രിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത് ഉചിതമായിരിക്കില്ല. അവർ ജനിച്ചു വീഴുന്നത് ഒരു ധാർമ്മിക പരിസരത്തിലായിരിക്കണം. എന്നാൽ മാത്രമാണ് അവരിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ.
അപ്പോ ഗുരുവിനെ യതീശ്വര എന്നാണ് സംബോധന ചെയ്യുന്നത്. ഗുരുണ ഗുരുവിനാൽ ക്രമാത് ക്രമമായി ഉപദിഷ്ടം ഉപദേശിക്കപ്പെട്ട ആശ്രമാണാം ആശ്രമങ്ങളുടെ സാമാന്യ സ്വരൂപം നിശമ്യ, സാമാന്യമായ സ്വരൂപം, അതിൻ്റെ ഘടന, അതിൻ്റെ അവസ്ഥാവിശേഷങ്ങൾ എല്ലാം കേട്ടിട്ട് സന്തുഷ്യാമ, ഞങ്ങൾ സന്തുഷ്ടരായി ഭവിച്ചിരിക്കുകയാണ്. ശിഷ്യന്മാര്, ഗുരുവിൻ്റെ ശിഷ്യന്മാരെല്ലാവരും ഗുരുവിൻ്റെ അടുത്ത് വന്ന് നിന്ന്, ബോധാനന്ദ സ്വാമികളടക്കമുള്ള മുതിർന്ന ശിഷ്യന്മാരൊക്കെ അടുത്ത് വന്ന് നിന്ന് ഗുരുവിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ രൂപത്തിലും ഗുരു പറയുന്ന ഉത്തരങ്ങളുടെ രൂപത്തിലുമാണ് ഈ ശ്രീനാരായണ ധർമ്മം എഴുതപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഗുരു പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേട്ട് മനസ്സിലാക്കി അത് ഗുരുവിനെ ബോധിപ്പിക്കും. ആശ്രമങ്ങളെക്കുറിച്ച് സാമാന്യമായ ഒരു സ്വരൂപം അങ്ങ് ഞങ്ങൾക്ക് നൽകി കഴിഞ്ഞിപ്പോ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം. വാനപ്രസ്ഥത്തെ എടുത്തു മാറ്റി ഗാർഹസ്ഥ്യം കഴിഞ്ഞിട്ട് സന്യാസത്തെ വെക്കുന്നു. ഇത്രയും മതി ഈ കാലഘട്ടത്തിൽ എന്ന് ഗുരു പറഞ്ഞപ്പോ അതിൻ്റെ ഓരോ അവസ്ഥയെയും കുറിച്ച് ശിഷ്യന്മാർക്ക് ഉണ്ടായ അറിവും ആ അറിവിൻ്റെ പരിണതഫലമായിട്ട് അവരിലുണ്ടായ സംതൃപ്തിയും അവർ ഗുരുവിൻ്റെ മുന്നിൽ രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സന്തുഷ്യാമഹ, ഞങ്ങൾ സന്തുഷ്ടരായി ഭവിച്ചിരിക്കുന്നു എന്ന്. അപ്പോൾ ഗുരു പറയുന്നത് കേട്ട് ശിഷ്യന്മാർക്ക് സന്തോഷം ഉണ്ടാകണം. അറിവ് കിട്ടുമ്പോൾ ശിഷ്യന്മാർ സന്തോഷിക്കുമ്പോഴാണ് ഗുരുവിന് കൂടുതൽ അവർക്ക് അറിവ് പകർന്നു തരാൻ തോന്നുകയുള്ളൂ. ഗുരുവിനെ ശ്രദ്ധയോടെ കേൾക്കുക എന്ന അർത്ഥത്തില് ശുശ്രൂഷ എന്ന ഒരു പദം സംസ്കൃതത്തിലുണ്ട്. ഗുരു ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ ശ്രദ്ധയോടെ ഗുരുവിനെ കേൾക്കുക എന്നാണ് അർത്ഥം. ശ്രോതും ഇച്ഛ ശുശ്രൂഷ, കേൾക്കാനുള്ള ആഗ്രഹത്തെയാണ് ശുശ്രൂഷ എന്ന് പറയുന്നത്. അപ്പൊ ഗുരു ശുശ്രൂഷ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം നല്ലവണ്ണം. അശ്രദ്ധമായി ഗുരുവിനെ കേൾക്കരുത്. കേട്ട കാര്യങ്ങൾ ആഴത്തിൽ പതിയണം. പതിയുകയും ആ കാര്യങ്ങൾ ജീവിക്കുവാൻ ഉള്ള വ്യഗ്രത നമ്മുടെ ഉള്ളിലുണ്ടാകണം. ഗുരു പറയുന്ന കാര്യങ്ങൾ പരമസത്യമായ കാര്യമാണെന്നും നമ്മുടെ ജീവിതത്തിന്റെ അഭ്യുന്നതിക്ക് ഈ അറിവ് നൂറ് ശതമാനവും പ്രയോജനപ്പെടും എന്നുള്ള വിശ്വാസവും നമ്മളിൽ രൂഢമൂലമായി തീരണം. അങ്ങനെ വരുമ്പോഴാണ് ശിഷ്യന്മാരില് ഗുരു പറയുന്ന ഓരോ കാര്യം കേൾക്കുമ്പോഴും പ്രസന്നത വന്നു നിറയും, സന്തോഷമുണ്ടാകും, തൃപ്തി ഉണ്ടാകും അവർക്ക്. ശിഷ്യന്മാർക്കിപ്പോ തൃപ്തി ഉണ്ടായിരിക്കുന്നു ആശ്രമത്തെക്കുറിച്ച് കേട്ടപ്പോ.